അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് എന്താ വെച്ചാൽ ചക്കക്കുരു ഫ്രൈ ആണ്. നല്ല അടിപൊളി ചക്കക്കുരു ഫ്രൈ ആണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളത് വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബിൻ്റെ അരികിൽ കാണുന്ന ആ ബെല്ലേക്ക് വെറുതെ ഒന്ന് പോയി കാട്ടി എനേബിൾ ചെയ്താൽ മതി. അപ്പോൾ ഇതിലേക്ക് എന്തൊക്കെ ആവശ്യങ്ങളുള്ളതെന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യം ഞാനൊരു 300-350 ഗ്രാം ചക്കക്കുരുവാണ് എടുത്തത്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി. മുളക് പൊടി ഒരു 2 ടീസ്പൂണിൻ്റെ അടുത്ത് വരും. മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ മതി. പിന്നെ വേണ്ടത് വെളിച്ചെണ്ണ ആവശ്യത്തിന്. പിന്നെ ഉപ്പ്. ഇത് ഗരം മസാലപ്പൊടിയാണ് കേട്ടോ. പിന്നെ വെളുത്തുള്ളി ഒരു 2 വെളുത്തുള്ളി എടുത്തുള്ളത്. പിന്നെ കറിവേപ്പില. അപ്പം ഇനി നമ്മളെന്താ ചെയ്യാൻ പോകുന്നത്, ആദ്യം പാനിൽ ഓൺ ചെയ്യുക. അതിലേക്ക് വെള്ളം ഒഴിക്കുക. അയ്യോ അത് മതി കേട്ടോ. അപ്പോൾ അതിങ്ങനെ തിളച്ച് വരാനാവുമ്പോൾ എന്ത് ചെയ്യണം, ഇനി നമ്മൾ ചക്കക്കുരുട് ഇതിലേക്ക് ചേർക്കുക. ഇനിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, കുക്കറ് അടച്ചു വെക്കുക. ഇനി ഒരൊറ്റ വിറ്റിൽ മതി കേട്ടോ, ഒരൊറ്റ വിറ്റിൽ മതി. ആ വിറ്റിലെടുക്കുന്നതോട് കൂടി നമ്മളെന്ത് ചെയ്യും, അതിൽ നിന്ന് ഊറ്റിയെടുക്കും. അപ്പോൾ കുക്കറിൽ ആവി വരുന്നതിന് മുമ്പേ നമുക്ക് മസാല കൂട്ടാനല്ലേ ഒന്ന് റെഡിയാക്കാൻ മതി. ആദ്യം വെളുത്തുള്ളി ഒന്ന് ചതക്കാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ കുക്കറിൽ ചക്കക്കുരു ഇട്ടില്ലേ, അപ്പോൾ അതിൻ്റെ കൂടെ ലേശം ഉപ്പ് ആഡ് ചെയ്യണം. അത് ഞാൻ പറയാൻ മറന്നാണ്. അപ്പോൾ അത് മറക്കരുത്. ചക്കക്കുരു ഇടുന്ന കൂടെ ഉപ്പ് ആഡ് ചെയ്യണം കുക്കറിലേക്ക്. അപ്പോഴാണ് ഉപ്പ് ചക്കക്കുരുവിലേക്ക് പിടിക്കുക. സംഭവം നമ്മൾ ഇതേ ലെവലിൽ അരച്ചാണ്ട് ചെയ്താലേ ഭയങ്കര ടേസ്റ്റാണ്.
ഇനി കറിവേപ്പില ഇതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് വീണ്ടും നമ്മളെ പണി തുടങ്ങുക. നല്ല തണുത്ത കാറ്റണോ. മതി. അപ്പോൾ ഇത് റെഡി ആയിട്ടോ. അത് റെഡിയായി. ഇനി നമ്മൾ കുക്കറൊന്ന് ആവി വരട്ടെ, ഒന്ന് വെയിറ്റ് ചെയ്യാം നമുക്ക്. അപ്പോൾ കുക്കറിൽ ആവി ഇപ്പോൾ വരും. അപ്പോൾ ആവി വന്നിട്ടോ. ഈ പാനൽ ഓഫ് ചെയ്യുക. ഈ ആവി മൊത്തം പുറത്തേക്ക് കളയുക. നമ്മൾ കുക്കറ് തുറക്കുക. അപ്പോൾ സാധനം വെന്തിട്ടുണ്ട്. ഇനി ഈ പാത്രത്തിലേക്ക് എല്ലാം മാറ്റുക. ചക്കക്കുരുക്കെ മുതൽ തന്നെ കേട്ടോ, ഒക്കെ തിന്നാ വേറെ ലെവലാണോ.
അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമ്മളെ ഇതിലേക്ക് മസാല കൂട്ടണം. മുളക് പൊടി ആഡ് ചെയ്യുക, പിന്നെ മഞ്ഞൾപ്പൊടി കേട്ടോ, പിന്നെ ഗരം മസാല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ, നമ്മൾ കുക്കറിലേക്ക് ഉപ്പിട്ടിക്കണ്. അപ്പോൾ ഇതിലേക്ക് ലേശം ഇട്ടാൽ മതി കേട്ടോ. ഈ മസാലയ്ക്കില്ലേ മാത്രം ഇട്ടാൽ മതി. കുക്കറിൽ നമ്മൾ ആദ്യം ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കിയ വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇതിലേക്ക് ചേർക്കുക. എന്നിട്ട് നല്ല വെള്ളം ഒന്ന് മിക്സ് ചെയ്യുക. അയ്യോ അടിപൊളിയായി. ഇനി നമ്മൾ പാത്രം പാനിൽ വെക്കുക, ഫ്രൈ ചെയ്യാനല്ലേ. പാനിൽ ചൂടായി ഇനി വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത മസാലകൾ എല്ലാം കൂട്ടിയ ചക്കക്കുരു ആഡ് ചെയ്യുക.
ഈ പാത്രം പതുക്കെ അടച്ചു വെക്കുക. ഇനി 5 മിനിറ്റ് കഴിഞ്ഞോട്ടെ. അപ്പോൾ നമ്മത് റെഡി ആയിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യണമെന്നോ, ലേശം മുളക് പൊടി ആഡ് ചെയ്യുക. ലേശം വെളുത്തുള്ളി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇളക്കി കൊടുക്കുക. പാനൽ ഓഫ് ചെയ്യുക. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റണം. അപ്പോൾ ഇതാണ് ചക്കക്കുരു ഫ്രൈ. ഇനി നമുക്ക് എണ്ണയിലിട്ട് കോരി എടുക്കാനും പറ്റുള്ളൂ. ഞാൻ വളരെ സിമ്പിളായിട്ട് കാണിച്ചാണ്. ഇങ്ങനെ ആകുമ്പോൾ ഒന്നുകൂടി നന്നാവും. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. അപ്പം ഇനി ഇതിൻ്റെ മുകളിലൂടെ ലേശം ഒരു നാരങ്ങയുടെ കഷ്ണം വെട്ടിയെടുത്ത് അതിൻ്റെ നീര് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, ഇങ്ങനെ കുട്ടികളെ എന്താ ആ ചക്കക്കുരുവിൻ്റെ കാലാണ്. എല്ലാവരും വീട്ടിൽ വാങ്ങി ചെയ്തോളൂ, അടിപൊളിയാണ്.
സംഭവം അപ്പോൾ കിടിലമായിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബിൻ്റെ അരികിൽ കാണുന്ന ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഇതിലും വളരെ വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങളുടെ മുന്നിലേക്ക് ഇനിയും എത്തും. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ പെട്ടെന്ന് ചെയ്യുക, കാരണം ഇപ്പോൾ ചക്കക്കുരുവിൻ്റെ ഒരു കാലമാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.